Hi, hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ sunday വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്, വൈകുന്നേരം ഒരു റിസപ്ഷൻ ഉണ്ട്. അപ്പോൾ മൊത്തം പറഞ്ഞാൽ നമ്മളിന്ന് പുറത്ത് തന്നെയാണ്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അത്രമാത്രം. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി പോകാൻ നോക്കാം കേട്ടോ. അങ്ങനെ റേയു ഇതാ റെഡിയായി സൈക്കിളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ചെക്കനും പെണ്ണൊക്കെ വന്നു കേട്ടോ. അതിനുശേഷം അവരുടെ ചെറിയ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വിളക്കൊക്കെ വാങ്ങി അവരകത്തേക്ക് കയറി. ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ റേയ് പറഞ്ഞു അവിൽ വേണമെന്ന്. അവിലിങ്ങനെ കട്ടൻ ചായ ഒഴിച്ച് കഴിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമെന്ന്. കാരണം ഇനി ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണം ഈവനിങ്. ഭയങ്കര ചൂട് കേട്ടോ. ചൂട് ഒടുക്കത്തെ സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്തിരുന്ന് കഴിച്ചു കേട്ടോ. ഇന്ന് പെട്ടെന്ന് തന്നെ ഫ്രഷപ്പായി ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി റെഡിയായി കേട്ടോ. അങ്ങനെ മോന്താൽ പാസ് ചെയ്യുന്ന വഴി ഇതാ ഫുൾ അഡ്വഞ്ചർ ട്രിപ്പ് നടക്കുകയാണ് കേട്ടോ. സ്പീഡ് ബോട്ടൊക്കെ പോകുന്ന കാണാൻ അടിപൊളിയാണ്. വലിയ ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. പാലത്തിന്റെ മറു സൈഡാണ്. ഞാൻ വ്യൂ എടുക്കുമ്പോഴേക്കും അതങ്ങ് ദൂരെ എത്തി കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ടെത്തി. ഒളവിലമുള്ള ശ്രീ തൃക്കണ്ണാപുരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇതൊരു കൊച്ചു ഗുരുവായൂരാണെന്ന് തന്നെ പറയാട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ വിട്ടത് ഞങ്ങളെ വീടിനടുത്തുള്ള റിസപ്ഷൻ നടക്കുന്നിടത്താണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഞങ്ങളും കുറച്ച് നെയ്ബേഴ്സും കൂടെ ഒരുമിച്ചാണ് കേട്ടോ പോയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങൾ മടങ്ങാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. Thanks for watching. Bye.